ചരിത്രത്തിൽ സ്ത്രീ സൗന്ദര്യത്തിന്റെ പര്യായമായ ഈജിപ്ഷ്യൻ റാണി ക്ലിയോപാട്രയുടെ സൗന്ദര്യ സംരക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ചരിത്ര കഥകൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വിചിത്രമായ പല സൗന്ദര്യ സംരക്ഷണ രീതികളും ക്ലിയോപാട്ര പ്രയോഗിച്ചിരുന്നു അത്രേ. ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാകുന്നത് തടയാനായി ക്ലിയോപാട്ര കഴുതപ്പാലിൽ കുളിച്ചിരുന്നു. എഴുന്നൂറ് കഴുതകളെ ഇതിനായി പ്രത്യേകം വളർത്തിയിരുന്നു. കഴുതപ്പാലിലടങ്ങിയ ചില പോഷണങ്ങൾ ചർമ്മത്തിന് നല്ലതെന്നായിരുന്നു വിശ്വാസം. മുഖസൗന്ദര്യവും തിളക്കവും കൂട്ടാനായി വിചിത്രമായൊരു ഫേഷ്യലും ക്ലിയോപാട്ര പരീക്ഷിച്ചിരുന്നു. കഴുതപ്പാലിൽ മുതലക്കാഷ്ടം ചാലിച്ച ഒരു ഫേഷ്യലാക്കി മുഖത്ത് പുരട്ടുന്നതായിരുന്നു അത്. ഇതുപോലെ തന്നെ ക്ലിയോപാട്രയുടെ വിശ്വവിഖ്യാതമായ തന്റെ കൺപീലികൾക്ക് നീലച്ചായം നൽകാനായി ലാപ്പിസ് ലസൂലിയിൽ ചാലിച്ച കൺമഷി ഉപയോഗിച്ചിരുന്നു. ആകാശക്കല്ല് എന്നാണ് ലാപ്പിസ് ലസൂലിയുടെ പേർഷ്യൻ ഭാഷയിലെ അർത്ഥം. കടും നീല നിറമുള്ള ഈ ധാതു അഫ്ഗാനിസ്ഥാനിലെ ബെഡാക്ഷൻ മേഖലയിലുള്ള കോക്ച താഴ്വരയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടുത്തെ സാരിസങ് ഖനിയിൽ നിന്ന് ആറായിരം വർഷങ്ങളായി ഇത് ഖനനം ചെയ്തെടുക്കുന്നു. സ്വന്തമായി ഒരു പെർഫ്യൂം നിർമ്മാണശാലയും ക്ലിയോപാട്രയ്ക്കുണ്ടായിരുന്നു. അലക്സാണ്ടറുടെ മരണം സംഭവിച്ച ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ റോമിന്റെ ഈജിപ്ത് പിടിച്ചടക്കൽ നടന്ന ബി സി മുപ്പത് വരെയുള്ള കാലയളവിലാണ് ഗ്രീസിൽ വേരുകളുള്ള മാസിഡോണിയൻ രാജവംശം ഈജിപ്ത് ഭരിച്ചത്. ഈ രാജവംശത്തിൽപ്പെടുന്ന ടോളമി പന്ത്രണ്ടാമന്റെ മകളായിട്ടായിരുന്നു ബി സി അറുപത്തൊമ്പതിൽ ക്ലിയോപാട്രയുടെ ജനനം. സഹോദരനായ ടോളമി പതിമൂന്നാമനുമായി രാജ്യാധികാരത്തിനായി അവർ യുദ്ധം ചെയ്തിരുന്നു. അക്കാലത്ത് ഈജിപ്തിലെത്തിയ പ്രമുഖ ജനറലും വിശ്വവിഖ്യാത ഭരണാധികാരിയുമായ ജൂലിയസ് സീസറുമായി ക്ലിയോപാട്ര സ്നേഹത്തിലായിരുന്നു. ഈജിപ്തിൽ അധികാരം വീണ്ടും ഉറപ്പിക്കാൻ സീസർ ക്ലിയോപാട്രയ്ക്ക് പിന്തുണ നൽകി. ജൂലിയസ് സീസർ കൊല്ലപ്പെടുന്ന സമയത്ത് ക്ലിയോപാട്ര റോമിലുണ്ടായിരുന്നു. സീസറിന്റെ മരണത്തിന് ശേഷം റോമിന്റെ അധികാരിയായ മാർക്ക് ആന്റണിയെ ക്ലിയോപാട്ര വിവാഹം കഴിച്ചു. എന്നാൽ ജൂലിയസ് സീസറുടെ അനന്തരവനായ ഒക്ടേവിയനുമായുള്ള യുദ്ധങ്ങൾ മാർക്ക് ആന്റണിയുടെ അധികാരം കുറച്ചുകൊണ്ടുവന്നു. ഒടുവിൽ ആക്ടിയം കടൽ യുദ്ധത്തിൽ മാർക്ക് ആന്റണിയുടെ പട ഒക്ടേവിയനു മുന്നിൽ പരാജയപ്പെട്ടു. തുടർന്ന് ക്ലിയോപാട്രയുടെ രാജധാനിയായ അലക്സാണ്ട്രിയ നഗരവും ഒക്ടേവിയൻ അധീനതയിലാക്കി. ഇതോടെ മാർക്ക് ആന്റണി ആത്മഹത്യ ചെയ്തു. ക്ലിയോപാട്രയും പിന്നീട് ഇതേ രീതിയിൽ മരിച്ചു. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഒരുമിച്ച് അടക്കം ചെയ്തെന്നാണ് പ്ലൂട്ടാർക്കിനെ പോലെയുള്ള ചരിത്രകാരന്മാർ പറയുന്നത്. എന്നാൽ ക്ലിയോപാട്രയുടെ കല്ലറ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അലക്സാണ്ട്രിയ നഗരത്തിലെവിടെയോ അല്ലെങ്കിൽ കടലിനടിയിലോ ആകാം ഈ കല്ലറയെന്നാണ് കരുതപ്പെട്ടിരുന്നത്. തബോസീരീസ് മാഗ്നയിലാക്കാനുള്ള സാധ്യതയും ചരിത്രകാരന്മാർ പങ്കുവച്ചിരുന്നു. ഈജിപ്തിലെ പ്രമുഖ ദേവതയായിരുന്ന ഓസിരീസിന്റെ ആരാധനാലയമാണ് തബോസീരീസ് മാഗ്ന. അലക്സാണ്ടറുടെ പടയോട്ടത്തിനു ശേഷം ഈജിപ്തിൽ താവളമുറപ്പിച്ച ഗ്രീക്ക് വംശജരായ രാജകുടുംബാംഗങ്ങൾ ഓസിരീസിനെ ആരാധിച്ചിരുന്നു.